നമ്മുടെ ഒരു കൂടപ്പിറപ്പ് മണ്ണിനടിയിൽപ്പെട്ട് രാപ്പകലുകൾക്കിപ്പുറവും ഒരു സൂചനയും കിട്ടുന്നില്ലെങ്കിൽ കേന്ദ്ര കർണാടക സർക്കാരുകൾ നെഞ്ചിൽ കൈവച്ചൊന്ന് പറയണം. ആ ഗംഗാവലി പുഴയോരത്ത് കാണാമറയത്ത് പ്രാണപ്രതീക്ഷയിൽ പാവം പിടിച്ച അർജുൻ അല്ലായിരുന്നുവെങ്കിൽ, ഏതെങ്കിലും ഒരു മന്ത്രിപുത്രനോ അവന്റെ ആഡംബരക്കാരോ ആയിരുന്നെങ്കിൽ സംവിധാനങ്ങളെ ഇതാകുമായിരുന്നോ നിങ്ങളുടെ നിലപാട്? പെരുമഴയെന്നും നനഞ്ഞ മണ്ണെന്നും സാങ്കേതികത ഞങ്ങളോട് പറയല്ലേ. പെട്ടിമുടിയും പുത്തുമലയും കണ്ടവരാണ്, കവളപ്പാറയും കൂട്ടിക്കലും കണ്ടവരാണ്, മഹാപ്രളയം കണ്ടവരാണ്, ജീവൻ പണയം വെച്ചും പ്രാണൻ കാത്തവരാണ്. കഴിയുന്നില്ലെങ്കിൽ മാറി നിൽക്ക്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കൂടപ്പിറപ്പിന്റെ പ്രാണൻ കാക്കാൻ. അത് ബഹുമാനക്കുറവല്ല സാറുമാരെ, സങ്കടത്തിൽ പറയുന്നതാണ്. ചെറിയ പ്രായത്തിൽ പെയിന്റ് പണിയിൽ തുടങ്ങി അച്ഛന്റെ പ്രാരാബ്ദം ഏറ്റെടുത്തവനാണ്. സഹോദരനെ പഠിപ്പിച്ച് ബാങ്ക് ജോലി വാങ്ങിക്കൊടുത്തവനാണ്. സഹോദരിമാരെ പഠിപ്പിച്ചവനാണ്. വീടിന്റെ നട്ടെല്ലാണ്. ഏതു മണ്ണാഴത്തിലാണെങ്കിലും അമ്മയും നാടും കാത്തിരിപ്പാണ്. അർജുനെ തീയിൽ കുരുത്തവനെ കരുത്തോടെ കയറി വാ.
വെറുമൊരു ഡ്രൈവർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെ മുറവിളി കൂട്ടുന്നതെന്ന് ചോദിച്ച നിയമപാലകരോടും കേരള ഗവൺമെന്റിൽ നിന്നും ഇത്രയേറെ പ്രഷർ വരാൻ മന്ത്രിപുത്രനാണോ മണ്ണിനടിയിൽ കിടക്കുന്നതെന്ന് ചോദിച്ച കർണാടക രാഷ്ട്രീയക്കാരോടും പറയാനുള്ള മറുപടി, അവനൊരു മലയാളിയാണ് സാർ. അവന്റെ ജന്മഭൂമി കേരളമാണ്. ആപത്ത് ഘട്ടത്തിൽ മതവും ജാതിയും പാർട്ടിയും സംസ്ഥാനവും നോക്കാതെ, ഒഴുക്കിന്റെ കരുത്തും പുഴയുടെ ആഴവും അളക്കാതെ അരയിലൊരു കഷ്ണം കയറും കെട്ടി ചാടുന്നവരുടെ നാടാണ് സാർ. കിണറ്റിൽ വീണ പൂച്ചയെ പോലും രക്ഷിക്കാൻ വരുന്ന ഫയർഫോഴ്സിന്റെ സൈറൻ കേട്ട് വളർന്ന മക്കളാണ് സാർ. ജീവന്റെ തുടിപ്പും കണ്ണീരിന്റെ വിലയും തിരിച്ചറിയാത്ത നിങ്ങൾക്ക് ഇത് വെറുമൊരു ഡ്യൂട്ടി മാത്രമായിരിക്കും. എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കൂടപ്പിറപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നിങ്ങളൊന്നും ചെയ്തു തരണ്ട, മാസ്കും വെച്ച് കയ്യും കെട്ടി അങ്ങ് മാറി നിന്നാ മാത്രം മതി. അവന് വേണ്ടി എന്തിനും തുനിഞ്ഞിറങ്ങാൻ തയ്യാറാവുന്ന പതിനായിരങ്ങളും പ്രാർത്ഥനയോടുകൂടി ഒരു ജനതയും കൂട്ടിനുണ്ട്.